തൊട്ടുതൊഴുക എന്ന് പറയുന്ന ഒരു സയൻസാണ്. എന്റെ എനർജിയെ എന്റെ കുട്ടി തൊട്ടെടുത്താൽ അതിന്റെ ഇരട്ടിയായിട്ട് അതിനെ ഫിൽട്ടർ ചെയ്ത് ഞാൻ തന്നെ എടുക്കും. അങ്ങനെ ഒരു കൊടുക്കൽ വാങ്ങൽ പ്രക്രിയയാണ് തൊട്ടുതൊഴൽ. ഇതൊക്കെ തിരിച്ചറിഞ്ഞെങ്കിലും ഇന്നു മുതൽ മക്കളെ കൊണ്ട് മക്കളുടെ ഗുരുവിനെ തൊട്ടുതൊഴിക്കാൻ പഠിക്കണം. സ്കൂളിൽ കൊണ്ട് ചേർക്കുമ്പോൾ ആദ്യം പറയേണ്ടത് സാറിന്റെ കാലിൽ നമസ്കരിക്കും എന്ന് പറയണം. കാരണം എന്താണ്? ഗുരുത്വം അവിടുന്ന് പഠിക്കണം. കാണപ്പെട്ട ദൈവം അമ്മയാണ്. അമ്മ എന്ന് പറയുന്ന ആ സത്യം മോനെ ചൂണ്ടിക്കാട്ടി പറയും, ദാ അച്ഛ വരുന്നു, അച്ഛാന്ന് വിളി എന്ന് പറയുമ്പോഴേ ഒരു കുട്ടി അച്ഛാന്ന് വിളിക്കും, അല്ലേ? ആ അച്ഛനും അമ്മയും ചേർന്ന് അവന്റെ ജീവിതചര്യയിലേക്കുള്ള പ്രയാണം സ്റ്റാർട്ട് ചെയ്യിപ്പിക്കുന്ന എവിടുന്ന? ഒരു ഗുരുവിനെ കണ്ടെത്തുമ്പോഴാ. അച്ഛനും അമ്മയും ചേർന്ന് ഒരു ഗുരുവിന്റെ കീഴിൽ അവനെ ആക്കും. അവൻ അവിടെ നിന്നും ഈശ്വരൻ എന്തെന്ന് പഠിക്കണം. അന്ധവിശ്വാസം പഠിക്കില്ല ചെയ്യുക. ഈശ്വരൻ എന്തെന്ന് പറഞ്ഞാൽ സ്നേഹവും പ്രകാശവും, ജീവിത പ്രകാശത്തെ അവന് പകർന്നു കൊടുക്കുന്ന ഗുരു ഉണ്ടായിരിക്കണം. ഈ ഗുരുത്വം എന്ന് നമ്മളിൽ നിന്ന് പോയോ നമ്മുടെ മക്കളൊക്കെ വഴിപഴച്ചു പോയി.